എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. ഇനി ഞാൻ ഒരിക്കലും വിളിക്കാനോ ടെക്സ്റ്റ് ചെയ്യാനോ പോകുന്നില്ല. ഞാൻ എന്തിനാ എന്റെ സെൽഫ് റെസ്പെക്ട് കളയണം? ഇതായിരിക്കും ഒരു Breakup കഴിയുമ്പോൾ ആൾക്കാർ കൂടുതലും പറയുന്നത്. ഏറ്റവും കൂടുതൽ ഇത് കേൾക്കുന്നത് അവരുടെ ബെസ്റ്റ് ഫ്രണ്ടും ആയിരിക്കും. എന്നാൽ ഇതെല്ലാം പറഞ്ഞ് വളരെ സ്ട്രോങ് ആയിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഫോണിലേക്ക് നോക്കും. അവരെന്താ മെസ്സേജ് അയക്കാത്തെ, അവരെന്താ വിളിക്കാത്തെ, ഞാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചാലോ, ഇനി ഞാൻ മെസ്സേജ് അയക്കാത്തതുകൊണ്ടായിരിക്കും അവർ വാശി കാണിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ചിന്തകൾ വരും. വിളിക്കരുതെന്ന് തീരുമാനിക്കുന്നു, എന്നിട്ട് വിളിക്കുന്നു. നിങ്ങൾ വീക്ക് ആയതുകൊണ്ടല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. ഓൾമോസ്റ്റ് ഈ ലോകത്തെ എല്ലാ മനുഷ്യരും ഇതുപോലെ തന്നെയാണ് കടന്നു പോകാൻ പോകുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ സയൻസ് ആണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ കാര്യങ്ങളെ പറ്റി നിങ്ങൾ അറിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പകുതി മാറ്റം ഉണ്ടാവും. So let's start. Welcome back to my channel. This is FABIN Stanley. നിങ്ങളൊരു ബ്രേക്കപ്പിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഇതെന്താ മാറാത്തെ, എനിക്കെന്താ വിഷമം താങ്ങാൻ പറ്റാത്തെ, അതുപോലെ തന്നെ ഇതൊരിക്കലും ശരിയാവില്ല, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ ഉണ്ടാവാം. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഒരു അഞ്ച് സ്റ്റേജസിലൂടെ നിങ്ങൾ കടന്നു പോകുമെന്ന്. ഈ അഞ്ച് സ്റ്റേജസിലൂടെ നിങ്ങൾ കടന്നുപോയി അവസാനത്തെ സ്റ്റേജിലേ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകൂ. ഈ സ്റ്റേജസിനെ പറ്റി തന്നെയുള്ള അറിവ് നിങ്ങളുടെ വേദന ഉറപ്പായിട്ടും കുറക്കാം. ആദ്യം ഒരു Breakup സംഭവിക്കുമ്പോൾ, അതായത് ഒരാൾ നിങ്ങളോട് പറയാണ് എനിക്ക് മടുത്തു, നമുക്കിതിവിടെ നിർത്താമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അവർ സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെന്ന്. എന്നാൽ പോലും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിശ്വാസമുണ്ട് അവർ തിരിച്ചു വരുമെന്ന്. പലതവണ അവരെന്നോട് Breakup പറഞ്ഞിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെയായിരിക്കും. കുറച്ചു നാൾ കഴിയുമ്പോൾ അവർ തിരിച്ചു വരും, കുറച്ച് സമയം കൊടുത്താൽ മതി, എനിക്കറിയാം അയാൾക്ക് ഞാനില്ലാതെ പറ്റില്ല എന്ന്. കുറച്ച് കഴിയുമ്പോൾ എന്നെ മിസ് ചെയ്യും, അപ്പോ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന്. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. അതിന്റെ പേരാണ് ഡിനയൽ. ഡിനയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നിഷേധിക്കുക. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് മനസ്സിലായി അവർ സീരിയസ് ആണെന്ന്, എന്നാലും നിങ്ങളത് വിശ്വസിക്കാൻ റെഡി ആവുന്നില്ല. ഇതിനൊരു കാര്യം കൂടിയുണ്ട്. ഇതിനെ പറയുന്നത് ഇമോഷണൽ അനസ്തീഷ്യ എന്നാണ്. പെട്ടെന്നൊരു വലിയ ഷോക്ക് നമുക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ ബ്രെയിൻ അതൊന്ന് ലഘൂകരിക്കാൻ വേണ്ടി ഒന്ന് ഡിനൈ ചെയ്യും. ഏയ് അവര് തിരിച്ചു വരും, അവര് ചുമ്മാ പറഞ്ഞതാണ്, പഴയ പോലെയൊക്കെ തന്നെ, എല്ലാ തവണയും Breakup പറയുന്നതല്ലേ, പിന്നെയും വരും. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. പക്ഷെ ഒരു ദിവസം കഴിഞ്ഞു, അവര് മെസ്സേജ് അയക്കുന്നില്ല, സംതിങ് റോങ്. നിങ്ങൾ വിചാരിക്കും ഓക്കെ മേ ബി കുറച്ചുകൂടി സമയം എടുക്കട്ടെ, വാശിയിലായിരിക്കും, ഈഗോ അല്ലേ പ്രശ്നം. രണ്ടു ദിവസം കഴിഞ്ഞു, മെസ്സേജ് അയക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു പേടി വരാൻ തുടങ്ങും. ചിലപ്പോ നിങ്ങൾ അവരുടെ പഴയ ഫോട്ടോസും പഴയ മെസ്സേജുകളൊക്കെ എടുത്ത് വായിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് മിസ്സാകുന്നു, നിങ്ങൾക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ ഒരു മടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ തോന്നുന്നില്ല. ചില ആൾക്കാർ ചിലപ്പോൾ മെസ്സേജ് അയക്കുകയും ചെയ്യും. ചില ആൾക്കാർ ഹായ് how are you, എന്തുണ്ട് വിശേഷം, അല്ലെങ്കിൽ ചിലപ്പോ I miss you, can we talk എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാം. ഇതിനിടയിൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു വലിയ യുദ്ധം നടക്കുന്നുണ്ടാവാം. കാരണം അവര് നിങ്ങളിൽ നിന്ന് പോയി എന്ന് വിശ്വസിക്കാൻ നിങ്ങൾ ഇപ്പോഴും റെഡി ആയിട്ടില്ല. കാരണം അവര് പറഞ്ഞ ഓരോ വാക്കുകളും അവര് നിങ്ങളെ സ്നേഹിച്ച രീതിയൊക്കെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെയും നിങ്ങൾ വിശ്വസിക്കും ഓക്കെ വാശി കാരണമാണ്. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുന്നില്ല.
നിങ്ങൾ അവരുടെ സ്റ്റോറീസും സ്റ്റാറ്റസും കാണാൻ തുടങ്ങി. അവർ ഹാപ്പി ആയിട്ട് വേറെ ആൾക്കാരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്നു, അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് ഫോട്ടോസ് ഇടുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആദ്യം വിഷമം വന്നുവെങ്കിലും പിന്നെ പതുക്കെ പതുക്കെ അത് ദേഷ്യമാകാൻ തുടങ്ങും. ഞാനിവിടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവൻ അല്ലെങ്കിൽ അവൾക്ക് എങ്ങനെ ഹാപ്പി ആവാൻ പറ്റുന്നു, എങ്ങനെ എന്നെ ഇട്ടിട്ട് പോകാൻ പറ്റി, അല്ലെങ്കിൽ എങ്ങനെ ഇത്ര വേഗം മൂവ് ഓൺ ആകാൻ പറ്റി, എന്നെ ഇത്ര വേഗം മറന്നോ, ഞാൻ അത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നതാണ് second stage, and that is anger. നിങ്ങൾക്ക് അവരോട് ദേഷ്യം വരാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ പല ചിന്തകളായിരിക്കും. നിങ്ങളുള്ള സമയത്ത് തന്നെ ചിലപ്പോൾ വേറെ ആരോടെങ്കിലും ഇഷ്ടം ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെ വേറെ ആരെങ്കിലും കണ്ടതുകൊണ്ടായിരിക്കും നിങ്ങൾ ഉപേക്ഷിച്ച് പോയത്, ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ അവർക്ക് എന്നോടുള്ള സ്നേഹം, ആരൊക്കെ എന്നെ ഉപേക്ഷിച്ച് പോയാലും ഉപേക്ഷിച്ച് പോവില്ല എന്നൊക്കെ പറഞ്ഞ ഒരാൾ ഇപ്പൊ എവിടെ ആ സ്നേഹം എവിടെ പോയി എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ ചിന്ത. നിങ്ങൾ ചിലപ്പോൾ അവർക്ക് ടെക്സ്റ്റും ചെയ്യാം ദേഷ്യത്തോടെ, അവരെ ചിലപ്പോൾ കുറ്റപ്പെടുത്താം. നിങ്ങൾക്ക് അവരോട് മാത്രമായിരിക്കില്ല ഈ സ്റ്റേജിൽ ദേഷ്യം, നിങ്ങൾക്ക് നിങ്ങളോടും ദേഷ്യം വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടിനോടും ദേഷ്യം വരാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ദേഷ്യപ്പെടാം, നിങ്ങൾക്ക് എല്ലായിടത്തും ഇറിറ്റേഷൻ വരാം, നിങ്ങൾക്ക് ഫാമിലി മെമ്പേഴ്സിനോടും നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് ആകെ ഇറിറ്റേഷനും ദേഷ്യവുമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തോടും ദേഷ്യം വരാം, നിങ്ങൾ ദൈവത്തെയും ഒരുപാട് കുറ്റം പറയാം. ആൻഡ് ഈ സ്റ്റേജിലാണ് പല ആൾക്കാർക്കും എന്നെ വേണ്ടാത്തവർ എനിക്ക് വേണ്ട, എനിക്കൊരു വിലയും തരാത്ത ഒരാൾക്ക് ഞാനും വില കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. ഈ സ്റ്റേജിൽ അവരോട് ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ അവരെ പറ്റി നിങ്ങൾ ചീത്ത പറഞ്ഞ് നടക്കാനും സാധ്യത കൂടുതലാണ്. ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ബാർഗെയിനിങ്. ഈ ബാർഗെയിനിങ് എന്നുള്ള വാക്ക് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സംഭവങ്ങൾ കേൾക്കാൻ പോകുന്ന കടകളിലും മാർക്കറ്റിലേക്കാണ്. ഒരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒരുപാട് റീസൺസ് പറഞ്ഞതിന്റെ വില കുറയ്ക്കാൻ ശ്രമിക്കും. ഇവിടെ വില കുറയും ബാർഗെയിനിങ് ചെയ്യുമ്പോൾ, ഒരു സാധനത്തിന്റെ അല്ല നമ്മളുടെ. പക്ഷെ എങ്ങനെയാണ് ബാർഗെയിനിങ് ചെയ്യുന്നതെന്ന് അറിയോ? എങ്ങനെയെങ്കിലും എന്തെങ്കിലും വഴി ഉപയോഗിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരിക. അതിനുവേണ്ടി നമ്മൾ അവരുടെ അടുത്തൊരു നെഗോസിയേഷന് റെഡിയാകുന്നു. ചിലപ്പോ നമ്മൾ അവരോട് പറയും, നിനക്ക് ഇഷ്ടമുള്ള പോലെ നീ ജീവിച്ചോ, നീ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ മതി, ഞാൻ ഇനി പഴയ പോലെ നിന്നോട് ദേഷ്യപ്പെടില്ല, നിന്നെ ചോദ്യം ചെയ്യില്ല, സംശയിക്കില്ല, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, നീ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ മാത്രം മതി, നീയല്ലേ എന്നോട് പറഞ്ഞത് നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, നീ ഓർക്കുന്നില്ലേ നമ്മൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത നമ്മുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ, തിരിച്ചു വാ, എനിക്ക് തോന്നുന്നു നീ കൺഫ്യൂസ്ഡ് ആണ്, നമുക്കെല്ലാം സംസാരിച്ച് ശരിയാക്കാം. ആൻഡ് ഈ ഒരു സ്റ്റേജിലാണ് കൂടുതൽ ആൾക്കാർക്കും വരാൻ പോകുന്ന വേറൊരു ചിന്ത, what if, ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ചെയ്യണമായിരുന്നു, ഇങ്ങനെയുള്ള തോട്ട്സ് വരുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഒരുപാട് ചിന്തകളും സെൽഫ് ബ്ലെയിമും ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് ബാർഗെയിനിങ് എന്ന് പറയുന്നത്. ബാർഗെയിനിങ് ആദ്യം അവരുടെ അടുത്തായിരിക്കും സംഭവിക്കുന്നത്. അതായത് അവർ തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ ഒരുപാട് നെഗോസിയേഷന് റെഡിയാകും, നമ്മൾ അവരുടെ അടുത്ത് ബെഗ് ചെയ്യും, അവർക്ക് കരഞ്ഞുകൊണ്ടൊക്കെ മെസ്സേജ് അയക്കും. ചിലപ്പോൾ നിങ്ങൾ അവരോട് പറയും, എനിക്ക് ക്ലോഷർ ഇതുവരെ കിട്ടിയില്ല, നമുക്കൊന്നും കൂടി അവസാനമായിട്ടൊന്ന് സംസാരിക്കുക എന്നൊക്കെ. ഈ അവസാനമായിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ഒരു സെക്കൻഡ് ചാൻസ് തരൂ എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും. ചില ആൾക്കാർക്ക് ഈ സമയത്താണ് ദൈവവിശ്വാസം വരെ ഉണ്ടാവുന്നത്. ഈ സമയത്താണ് ഒരുപാട് ആൾക്കാരും അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകുന്നത്, എങ്ങനെയെങ്കിലും അവർ തിരിച്ചു വരണം.
അതിന് ഏത് വഴിയായാലും കുഴപ്പമില്ല എന്നുള്ള രീതി. കുറെ ആൾക്കാരും ആ സമയത്താണ് ലോ ഓഫ് അട്രാക്ഷനെ പറ്റി പഠിക്കുന്നതും ലോ ഓഫ് അട്രാക്ഷൻ വഴി അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുത്ത് പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും മാജിക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനൊക്കെ പോയി അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള വഴികൾ അന്വേഷിക്കുന്നത്. മനസ്സിലാക്കുക, നിങ്ങളെ ഹേർട്ട് ചെയ്താലും നിങ്ങൾ ബാർഗെയിൻ ചെയ്യുന്നത് അവരായിട്ടല്ല, റിയാലിറ്റി ആയിട്ടാണ്. And sometimes we cannot change the reality. അവർക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല, അവർ തിരിച്ചു വരുന്നില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾ അടുത്ത വഴി നോക്കും. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയെയും ഇടപെടുത്താൻ നോക്കും. നിങ്ങൾ ഫ്രണ്ട്സിനോടും ഫാമിലിയോടൊക്കെ അവരോട് സംസാരിക്കാൻ പറയും, അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയും. എന്നിട്ടും അവർക്ക് മാറ്റമില്ല, അവർ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ. അങ്ങനെ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് ഒന്നും നടക്കാതെ ആകുമ്പോൾ നിങ്ങൾക്ക് മടുക്കും. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് എല്ലാത്തിനോടും ഇൻട്രസ്റ്റ് നഷ്ടപ്പെടാൻ തുടങ്ങും. വെറുതെ കരച്ചിൽ വരുന്നു, ചിലപ്പോൾ നിലവിളിച്ച് കരയാൻ തോന്നുന്നു, ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല, പണ്ട് ഇഷ്ടമുള്ള ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഒരു പാട്ട് കേൾക്കാൻ പോലും താല്പര്യമില്ല, ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും എനർജി ഇല്ല, ആരോട് സംസാരിക്കാൻ തോന്നുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. And this stage is very very dangerous, and that is depression. ഈ മൂന്ന് സ്റ്റേജ് കഴിയുമ്പോൾ ഒന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ വരുന്ന സ്റ്റേജാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതെല്ലാം ഈ ഓർഡറിൽ തന്നെ വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഡിനായലും ബാർഗെയിനിങ്ങും ആങ്കറും ഇതെല്ലാം ഒരുമിച്ചും വരാം. ആൻഡ് ഈ സ്റ്റേജുകളിലൂടെ കടന്നു പോകുന്ന സമയത്തും അല്ലെങ്കിൽ ഈ ഡിപ്രഷന്റെ സമയത്തും ആൾക്കാർ ഒരുപാടും ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്ന വേറെ ഒന്നാണ് ഡ്രഗ്സ് ആൻഡ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. കാരണം ഈ വേദന താങ്ങാൻ പറ്റുന്നില്ല. പല സമയത്തും ചിലപ്പോൾ നിങ്ങൾ ബാർഗെയിനിങ്ങിന്റെ ഒരു ഭാഗമായിട്ട് അവർക്ക് ചിലപ്പോൾ മെസ്സേജ് അയക്കും, എനിക്ക് ജീവിതം മടുത്തു, ഞാൻ ജീവിതം നിർത്താൻ പോവാണെന്നൊക്കെ. നിങ്ങൾ ആ മെസ്സേജ് അയക്കുന്ന സമയത്ത് പോലും ചിലപ്പോൾ അവർ നിങ്ങൾക്കൊരു പ്രോപ്പർ റിപ്ലൈ തരില്ല. അപ്പൊ നിങ്ങൾ ആകെ തകരും. പണ്ടൊരു ദിവസം നിനക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞൊരാൾ ഇപ്പൊ നിങ്ങൾ മരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ പോലും വില തരാത്തൊരവസ്ഥ. ഇതെല്ലാം ചിന്തിച്ചു വരുമ്പോൾ നിങ്ങൾ ആകെ തളരും, നിങ്ങൾക്ക് മടുക്കും, ട്രൈ ചെയ്യാൻ പോലും എനർജി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. കുറെ ആൾക്കാരൊക്കെ പുറമെ ഓക്കെ ആണെന്ന് കാണിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഈ സ്റ്റേജിൽ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഞാൻ ഓക്കെ ആണ്, കുഴപ്പമില്ലാന്ന് കാണിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ എംറ്റി ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും ഈ ടൈമിൽ ഉണ്ടാവുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇത് വളരെ ഡേഞ്ചറസ് ആണെന്ന്. അതുപോലെ തന്നെ നിങ്ങളെ മാറ്റാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു സ്റ്റേജ് കൂടിയാണിത്. എത്ര നാളെടുക്കും നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം പതുക്കെ പതുക്കെ നിങ്ങൾ ഏറ്റവും അവസാനത്തെ സ്റ്റേജിലേക്ക് എത്തും. ഈ അവസാനത്തെ സ്റ്റേജിലൂടെ നിൽക്കുന്നില്ല, അത് കഴിഞ്ഞിട്ട് വേറൊരു സ്റ്റേജ് കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഞാൻ പറഞ്ഞ ആദ്യത്തെ അഞ്ചില് അവസാനത്തെ സ്റ്റേജാണ് അക്സെപ്റ്റൻസ്. നിങ്ങൾ എല്ലാ രീതിയിലും ട്രൈ ചെയ്തു, എന്ത് ചെയ്തിട്ട് നടക്കുന്നില്ല. അവസാനം പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങി, ഇനി ഞാൻ ട്രൈ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അവർ തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാണ്, Breakup സംഭവിച്ചു, അയാൾ എന്നിൽ നിന്ന് മാറി, ഇനി ഞങ്ങൾ രണ്ടുപേരും രണ്ടാണെന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ടൈമിലാണ് നിങ്ങൾ ഈ അക്സെപ്റ്റൻസ് എന്ന സ്റ്റേജിലേക്ക് എത്തുന്നത്. പണ്ടൊക്കെ അവരുടെ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പേര് കാണുമ്പോൾ തന്നെ നിങ്ങളെ ചങ്കിടിക്കാൻ തുടങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയും വേദന തോന്നുന്നില്ല.
അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മൂവ് ഫോർവേഡ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാൻ തുടങ്ങുന്നു. എപ്പോഴും അവരുടെ തോട്ട്സ് ഒന്നും വരാതെയായി, കുറെയൊക്കെ നോർമലായി. ഇപ്പൊ നിങ്ങൾക്ക് അവരെ സ്റ്റോക്ക് ചെയ്യണമെന്നില്ല, അവരുടെ സ്റ്റോറിയും സ്റ്റാറ്റസ് ഒക്കെ എപ്പോഴും കാണണമെന്നില്ല, അവരെ പറ്റി എല്ലാം അറിയണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നിങ്ങൾ ഹീലായ ഒരു സ്റ്റേജ് അല്ല. ഈ സ്റ്റേജിലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവാം, പക്ഷെ നേരത്തെ അത്രയും ആഴത്തിലുണ്ടാവില്ല. അവരുടെ ചിന്തകൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മാറ്റം വന്നു തുടങ്ങി. ആൻഡ് ഇതിന് ചിലപ്പോൾ കുറേ സമയമെടുക്കാം. അത് ഓരോരുത്തരും കാണുന്ന കാഴ്ചപ്പാടനുസരിച്ച് സമയമെടുക്കാം. ഇനി ഞാനൊരു ബോണസ് സ്റ്റേജിനെ പറ്റി പറയട്ടെ. എല്ലാവരും ഈ സ്റ്റേജിൽ എത്തണം എന്നൊരു നിർബന്ധമില്ല. പക്ഷെ ഈ സ്റ്റേജിൽ എത്തിയാൽ you will be much stronger, and that stage is growth. എന്ത്, എങ്ങനെ, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. സംഭവിച്ചതെല്ലാം നന്നായി എന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നല്ല മാറ്റങ്ങൾ ഉണ്ടായതെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. ആൻഡ് ആ സംഭവത്തിൽ നിന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. അവിടെ ഉണ്ടായ മിസ്റ്റേക്കുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ബൗണ്ടറീസ് കീപ്പ് ചെയ്യാൻ പഠിക്കുന്നു. Breakup എപ്പോഴും നമ്മളെ ബ്രേക്ക് ചെയ്യുന്ന ഒന്നല്ല, Breakup നമ്മളെ ബിൽഡ് ചെയ്യുന്ന ഒന്നാണ് ആക്ച്വലി. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ ഗ്രോത്ത് സംഭവിക്കുന്നത്. നിങ്ങളൊരു ബ്രേക്കപ്പിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് സ്റ്റേജിലാണ്? Breakup കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഈ ഗ്രോത്ത് സ്റ്റേജിൽ എത്തിയിട്ടുണ്ടോ? നിങ്ങൾ എന്തായാലും ഇതിനെപ്പറ്റി കമന്റ് ചെയ്യണം. സോ വീഡിയോയുടെ അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. Breakup എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ പോലെയാണ്. പല പല ഇമോഷൻസ് മാറി മറിഞ്ഞു വരും. പേടിക്കരുത്. ഒരു ദിവസം നിങ്ങൾ ഓക്കെ ആയെന്ന് തോന്നും, പിറ്റേ ദിവസം നിങ്ങൾ ഫുള്ളി ഡിപ്രസ്ഡ് ആയ ഫീലിംഗ് നിങ്ങൾക്ക് തോന്നും. പക്ഷെ എന്നാലും മനസ്സിലാക്കുക, this is how healing takes place. നിങ്ങൾ ഹീൽ ആവാണ്. ഈ അക്സെപ്റ്റൻസ് സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തുക. ഇത് വളരെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. You are not alone. നിങ്ങളുടെ ഡൗട്ട്സും ഒപ്പീനിയൻ എല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.